മലയാള സിനിമാ ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയ സംഭവമാണ് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന നടിയെ ആക്രമിച്ച കേസ്. മലയാളത്തിലെ പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തുകയും ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തതായിരുന്നു കേസ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് നടന്ന സംഭവത്തിൽ ഇന്നും അന്വേഷണം തുടരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് നടിയെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് സിനിമയെ വെല്ലുന്ന നാടകീയ രംഗങ്ങൾക്കാണ് തിരികൊളുത്തിയത്. സിനിമയുടെ അകവും പുറവും സ്ത്രീ നിലപാടുകളും എല്ലാം ചോദ്യം ചെയ്യപ്പെട്ടു. തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് ഡബ്ബിങ്ങിന് വന്ന നടിയെ രാത്രി ഒമ്പതോടെ അത്താണിക്കടുത്ത് വെച്ച് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വാഹനത്തിൽ വെച്ച് ക്രൂരമായി ആക്രമിച്ചു. സംഭവത്തിൽ അർദ്ധരാത്രിയോടെ പ്രതി ഡ്രൈവർ മാർട്ടിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ആലപ്പുഴ സ്വദേശി വടിവാൾ സലിം, കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവർ പോലീസ് പിടിയിലാകുന്നു. തമ്മനം മണികണ്ഠനെ അറസ്റ്റ് ചെയ്യുകയും അതിൽ നിന്നും കൊട്ടേഷൻ സംഘങ്ങളെക്കുറിച്ച് സൂചന ലഭിക്കുകയും ചെയ്യുന്നു. സംവിധായകൻ കൂടിയായ പ്രമുഖ നടന്റെ മൊഴി ഒടുവിൽ നടൻ ദിലീപിലെത്തിച്ചേരുന്നു. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനി കോടതിയിൽ കീഴടങ്ങാനെത്തുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേസിലെ എട്ടാം പ്രതിയായി dileep മാറി. ദിലീപിനെതിരെ പത്തൊമ്പത് തെളിവുകൾ ഉണ്ടെന്ന് പറഞ്ഞ് പോലീസ് അന്ന് പുലർച്ചെയാണ് ദിലീപിനെ കസ്റ്റഡിയിലെടുത്തത്. അതീവ രഹസ്യമായിരുന്നു നീക്കം. രാത്രിയോടെ അങ്കമാലി മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി ദിലീപിനെ റിമാൻഡ് ചെയ്തു. ഒരു ദിവസത്തെ ഇടവേള, പിന്നീട് മൂന്ന് ദിവസം ദിലീപുമായി പോലീസ് സംഘത്തിന്റെ തെളിവെടുപ്പ്. തുടർന്ന് റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. രണ്ട് റൗണ്ട് ചോദ്യം ചെയ്യലിന് ശേഷമാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. നടിയോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ലൈംഗിക അതിക്രമത്തിലേക്ക് നയിച്ചത്. ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരും കേസിലെ സാക്ഷികളിൽ ഒരാളായിരുന്നു. നടിയെ ആക്രമിച്ച കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കൈവശമിരിക്കെ ചോർന്ന കേസിൽ ജില്ലാ സെഷൻസ് ജഡ്ജി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. റിപ്പോർട്ടിന്റെ പകർപ്പ് കൈമാറുന്നതിൽ ദിലീപിന്റെ എതിർപ്പ് തള്ളിയായിരുന്നു അന്ന് നടിക്ക് അനുകൂലമായി കോടതി നടപടി. കേസിൽ പോലീസ് അന്വേഷണ സംഘം വിശദമായ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. എൺപത്തി അഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മൂന്നിന് ദിലീപിന് ജാമ്യം ലഭിച്ചു. കേസിനെ തുടർന്ന് മലയാള സിനിമാ കൂട്ടായ്മ അമ്മയിൽ നിന്നും ദിലീപിനെ പുറത്താക്കുന്നു. ദിലീപിനെ സന്ദർശിക്കാൻ അദ്ദേഹവുമായി അടുപ്പമുണ്ടായിരുന്ന പലരുമെത്തി. അവരും ശക്തമായ വിമർശനങ്ങൾ പല തലത്തിൽ നിന്നും ഏറ്റുവാങ്ങി. കുറ്റവാളിയെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് സിനിമയിലെ ഒരു പക്ഷം നിലപാടെടുത്ത് മാറി നിന്നു. മറ്റൊരു പക്ഷം ശക്തമായി എതിർത്തു. ഇതിനിടെ dileep നായകനായ രാംലീല നീണ്ട നാളത്തെ അനിശ്ചിതത്വത്തിന് ശേഷം തിയേറ്ററിലെത്തി വൻ വിജയം നേടുന്നു. ഒടുവിൽ കേസിൽ ദിലീപിന് ജാമ്യം ലഭിക്കുന്നു. അഞ്ചാം പ്രാവശ്യമാണ് dileep ജാമ്യാപേക്ഷയുമായി കോടതിയിലെത്തിയത്.
കുറ്റപത്രം സമർപ്പിക്കാൻ നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് വിചാരണ തടവുകാരനായി കിടക്കാതെ dileep പുറത്തിറങ്ങുന്നത്. മുമ്പ് രണ്ടു തവണ ഹൈക്കോടതിയും രണ്ടു തവണ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയും ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. മുമ്പ് രണ്ടു തവണ ജാമ്യം നിഷേധിച്ച ജസ്റ്റിസ് സുനിൽ തോമസിന്റെ ബെഞ്ച് തന്നെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. അന്വേഷണം അവസാന ഘട്ടത്തിലാണെന്നും കോടതി നിർദ്ദേശിക്കുന്ന ഏത് കടുത്ത ഉപാധിയും അംഗീകരിക്കാമെന്നും dileep അപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. കേസിൽ വിചാരണ കോടതിയിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചു. കേസിൽ കൂടുതൽ സുതാര്യത വേണമെന്നും അതിജീവിത ആവശ്യപ്പെട്ടു. ഏകദേശം കെട്ടടങ്ങാറായ കേസിൽ സുപ്രധാന വെളിപ്പെടുത്തലുമായി സംവിധായകൻ Bala Chandra Kumar രംഗത്ത് വന്നു. ദിലീപിനോടൊപ്പം മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ടാബിൽ കണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. തുടർന്ന് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്നാരോപിച്ച് അതിജീവിത കോടതിയെ സമീപിച്ചു. ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഇന്നും ചർച്ചകൾ ഏറെ നടക്കുന്നുണ്ട്. നീതി ലഭിക്കാൻ അതിജീവിത നടത്തുന്ന നിയമ പോരാട്ടങ്ങൾക്ക് വിഘാതമായി പുതിയ സംഭവ വികാസങ്ങളാണ് കടന്നു വന്നിരിക്കുന്നത്. കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി മൂന്ന് കോടതികളിലാണ് പരിശോധിച്ചിരിക്കുന്നത്. കേസിലെ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡാണിത്. ജഡ്ജി ഹണി എം വർഗീസാണ് മെമ്മറി കാർഡ് സംബന്ധിച്ച അന്വേഷണം നടത്തിയത്. അവർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് മെമ്മറി കാർഡ് പരിശോധിച്ചത് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബെഞ്ച് ക്ലർക്കാണ്. Bench clerk Mahesh Mohan memory card പരിശോധിച്ചത് നിയമവിരുദ്ധമായാണ്. രാത്രി പത്ത് അമ്പത്തെട്ടിനാണ് മഹേഷ് മോഹൻ മെമ്മറി കാർഡ് പരിശോധിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതിന് മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചത് അങ്കമാലി മജിസ്ട്രേറ്റ് ആണെന്നും റിപ്പോർട്ട് പറയുന്നു. Angamaly magistrate Leena Rasheed memory card പരിശോധിച്ചത് രാത്രി ഒമ്പത് അമ്പത്തെട്ടിനാണ്. മെമ്മറി കാർഡ് ഉപയോഗിച്ച വിവോ ഫോൺ ശിരസ്താദാറിന്റേതാണെന്നും അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. ശിരസ്താദാർ താജുദ്ദീന്റെ ഫോണിലാണ് പീഡന ദൃശ്യങ്ങൾ കണ്ടെന്നാണ് റിപ്പോർട്ടിലുള്ളത്. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത് ശിരസ്താദാറിന്റെ ഫോണിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. സിനിമ പോലെ ഒരു മേഖലയിൽ ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത കാര്യമാണ് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നത്. അതിജീവിതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നും തുടച്ചു നീക്കുന്നു. അഴിയും തോറും കെട്ടുപിണയുന്ന കേസായി ഇത് മാറുന്നു. വർഷങ്ങളായി അതിജീവിതം നടത്തുന്ന പോരാട്ടങ്ങൾ അതുതന്നെയാണ് നമ്മളോട് പറയുന്നത്. നീതി ഇപ്പോഴും ഒരുപാട് ദൂരെയാണ്.